നമസ്കാരം, ഇത് FilmiBeat Malayalam. 2017-ലെ സിനിമാ പ്രതീക്ഷകളെക്കുറിച്ച് പറയുമ്പോൾ ഏറ്റവും അധികം ആരാധകർ കാത്തിരിക്കുന്നത് ബാഹുബലിയുടെ രണ്ടാം ഭാഗത്തിനായുള്ള റിലീസിലാണ്. 2017 ഏപ്രിലിലാണ് ബാഹുബലി the conclusion release ചെയ്യുന്നത്. 2015-ലാണ് ബാഹുബലിയുടെ ആദ്യ ഭാഗം ബാഹുബലി the beginning പ്രേക്ഷകരിലേക്ക് എത്തിയത്. അന്ന് തൊട്ട് തുടങ്ങിയ കാത്തിരിപ്പാണ്. ആദ്യം 2016-ൽ രണ്ടാം ഭാഗം പ്രേക്ഷകരിലേക്ക് എത്തുമെന്നായിരുന്നു റിപ്പോർട്ടുകൾ. കഴിഞ്ഞ വർഷം പകുതിയോടെ ഷൂട്ടിംഗ് പൂർത്തിയാക്കാൻ അണിയറ പ്രവർത്തകർ പദ്ധതിയിട്ടെങ്കിലും അത് നീണ്ടുപോവുകയായിരുന്നു. ഹൈദരാബാദിലെ കൂറ്റൻ സെറ്റിൽ നടക്കുന്ന ഷൂട്ടിംഗ് ഇതുവരെ പൂർത്തിയായിട്ടില്ല എന്നാണ് റിപ്പോർട്ടുകൾ. ഷൂട്ടിംഗ് തീരാത്തതിൽ അണിയറ പ്രവർത്തകരും ആരാധകരും ഒക്കെ ഒരുപോലെ നിരാശരാണ്. എന്നാൽ ഇതുകാരണം യഥാർത്ഥത്തിൽ വെട്ടിലായിരിക്കുന്നത് ബാഹുബലിയിലെ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന പ്രഭാസ് ആണ്. സിനിമയിലെ മറ്റു താരങ്ങൾ ഇതിനിടെ രണ്ടും മൂന്നും സിനിമ വീതം ചെയ്തു. എന്നാൽ പ്രഭാസിന് ബാഹുബലിയുടെ ശരീരവും ഗെറ്റപ്പും നിലനിർത്തേണ്ടതുകൊണ്ട് പല ബിഗ് ബജറ്റ് പ്രോജക്റ്റുകളും നഷ്ടമായി. ജനുവരിയിൽ സുജിത് സിംഗ് സംവിധാനം ചെയ്യുന്ന ആക്ഷൻ ത്രില്ലറിനായി താരം കരാറൊപ്പിട്ടിരുന്നു. എന്നാൽ ഇപ്പോൾ അതേതാണ്ട് മുടങ്ങിയ അവസ്ഥയിലാണ്. ചിത്രത്തിൽ മറ്റൊരു ഗെറ്റപ്പിലാണ് താരം എത്തേണ്ടിയിരുന്നത്. ബാഹുബലിയുടെ ഷൂട്ടിംഗ് പൂർത്തിയായിട്ടില്ലെങ്കിലും റിലീസിൽ മാറ്റമുണ്ടാകില്ലെന്നാണ് അണിയറ പ്രവർത്തകർ പറയുന്നത്. For latest film news, like it, share it and subscribe to FilmiBeat Malayalam.